ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു സ്വപ്നയോട് പറയുന്നുണ്ട്, പക്ഷെ ആ വാക്കുകൾക്ക് വില കൊടുക്കാതെ പോകുമ്പോൾ മഞ്ജുവിന് വലിയ സങ്കടമാവണം കേട്ടോ. പിന്നീട് മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ നന്നാക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു പെൺകുട്ടി വരികയാണ്. അതായത് ഈ കച്ചവടക്കാരത്തിയാണ്, ഓരോ സാധനങ്ങൾ വിൽക്കുന്ന, പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ആൾ വരികയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് പറയുകയാണ്, സാറേ എൻ്റെ കയ്യിൽ അടിപൊളി സാധനമുണ്ട്, അത് എടുക്കുന്നോ എന്ന് പറയുമ്പോൾ അയ്യോ ഇവിടെ ആരുമില്ല, എൻ്റെ അമ്മ ഒന്നുമില്ല, നിങ്ങൾ പോയേക്ക് എന്ന് പറയുമ്പോഴാണ് കേട്ടോ മഹിമ ഇത് വക്കീലെ കോഫി കോഫി എന്ന് പറഞ്ഞു വരുന്നത് കേട്ടോ. ഇത് കേട്ടോടെ തന്നെ ആ പെൺകുട്ടി പറയണ, എൻ്റെ വക്കീലെ നിങ്ങളാൾ കുഴപ്പമില്ലല്ലോ, നിങ്ങളുടെ ഭാര്യ ഇവിടെ ഉണ്ടായിട്ട് ഒന്നും വേണ്ടെന്ന് പറയുന്ന നിങ്ങളുടെ ഈ സ്വഭാവം ഉണ്ടല്ലോ, ഈ മിക്ക ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെ എന്ന് ആ പെൺകുട്ടി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമക്ക് നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞത് ഒത്തിരി ഇഷ്ടപ്പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുട്ടി അങ്ങനെയല്ല എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയണേ, നിങ്ങൾ വരും, ഇവരിങ്ങനെ തന്നെയാണ്, ഇവരാര് വന്നാലും പറഞ്ഞു വിടുള്ളൂ, നിങ്ങൾ വരുമെന്ന് പറഞ്ഞ് അകത്തോട്ട് കൊണ്ടുപോകുമ്പോൾ മുകുന്ദൻ മനസ്സിൽ ചിന്തിക്കുക, ഇവളിപ്പോൾ എങ്ങോട്ടാണ് ഇവളെയും പിടിച്ച് കൊണ്ടുപോകുന്നതെന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ ഒരു പ്രൊഡക്റ്റ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചൂലാണ് അത്, ഇതിൻ്റെ മോപ്പ് മുകൾ ഭാഗം മാറ്റി ഏത് കടയിലും വാങ്ങാൻ കിട്ടും, അത് വാങ്ങിച്ചോ, നല്ല സാധനമാണ് എന്നൊക്കെ ഇങ്ങനെ മഹിമയോട് പറയുമ്പോൾ മഹിമയാണെങ്കിലോ മുകുന്ദൻ മുകുന്ദനും മുകുന്ദൻ്റെ ഭാര്യയാണ് താനെന്ന് പറഞ്ഞ ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വക്കീൽ കടന്നു വന്നിട്ട് പറയണേ, കുട്ടി ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയാൻ ഒരുങ്ങട്ടെ. അതെ, പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ വീട്ടമ്മമാർക്ക് ആവശ്യമുണ്ട്. നിങ്ങളൊരു ഭർത്താവല്ലേ, ഒരു ഭാര്യയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണം. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ കുട്ടി ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ എന്ന് വക്കീൽ പറയുമ്പോഴേക്കും മഹിമ ഇടപെടുകയാണ്. ഇങ്ങനെ തന്നെ ഇവർ ഒരു സാധനം വാങ്ങാൻ സമ്മതിക്കില്ല, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സാധനം വാങ്ങിത്തരില്ല, അങ്ങനെ ഒരു സ്വഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ നിങ്ങളിങ്ങനെ സ്വന്തം ഭാര്യയ്ക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കേണ്ടത്, ഇതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ്. മിക്ക ഭർത്താക്കന്മാരും ഇങ്ങനെയാണ്, വിവാഹം കഴിച്ചു വന്നാൽ ഇങ്ങനെയൊക്കെ വിട്ട് പേടിക്കാൻ പാടോ എന്നൊക്കെ പറയുമ്പോൾ അതേ സാധനം വാങ്ങിയിട്ട് പോകുന്നുണ്ടെങ്കിൽ വേഗം പോയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് മഹിമയോട് പറയണേ, കുട്ടി ഇനി എന്തായാലും അവർക്ക് നല്ലൊരു മറുപടി കൊടുത്തത് നന്നായി എന്നിങ്ങനെ മഹിമയോട് പറയണേ. അതായത് മഹിമ പറയുന്നുണ്ട്, ഞാൻ ഈ സാധനം വാങ്ങും, നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഇത്തവണ ഞാൻ വാങ്ങിയിരിക്കും എന്ന് പറയുമ്പോൾ മുകുന്ദനൊന്നും പറയാൻ കഴിയാതെ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം മഹിമ അങ്ങ് ആ പെൺകുട്ടി പറയണേ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ അങ്ങനെ ഒരു മറുപടി കൊടുത്തത് നന്നായി, അത് ഞാൻ എൻ്റെ ഭർത്താവിനെ പല തരത്തിലും കുറ്റപ്പെടുത്തും, പക്ഷേ നിങ്ങൾക്കതിന് അർഹതയില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും ഞാൻ ഈ സാധനം വാങ്ങാം, ഇതിനെത്ര പൈസ എന്ന് ചോദിക്കുമ്പോൾ ഓൺലൈൻ പേ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. എന്നാൽ ക്യാഷ് എടുത്ത് വരാമെന്ന് പറയുമ്പോഴേക്കും വക്കീൽ അങ്ങോട്ട് ക്യാഷുമായി വന്ന് വരികയാണ്. അതെ, നിങ്ങളുടെ ഭാര്യ നല്ല സ്നേഹമുള്ള പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല, മതി നിർത്തിയേക്ക്, നിങ്ങൾക്ക് എത്ര പൈസ വെച്ചാൽ അത് പറഞ്ഞാൽ മതി. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ ആയിരത്തഞ്ഞൂറ് രൂപയുണ്ട്, ആയിരത്തി നാനൂറ് തന്നാൽ മതി, നിങ്ങളുടെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട. അപ്പോഴേക്കും മഹിമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പൈസ തന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ പൈസ തന്നു എന്ന് പറയാം കേട്ടോ. ഈ സമയം മഹിമയുടെ മുന്നിൽ വെച്ചിട്ട് പിന്നെയും ആ പെൺകുട്ടി പറയണേ, സാറേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നല്ല ചേർച്ചയാണ്, നല്ല ഭംഗിയുണ്ട് നിങ്ങൾ രണ്ടുപേരും എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും മഹിമയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവളങ്ങ് പോട്ടെ, എന്നിട്ട് നിനക്ക് ഞാൻ തരാടി എന്നിങ്ങനെ മഹിമയെ മുഖത്ത് നോക്കി പറയുമ്പോൾ വക്കീലിൻ്റെ മൂഡ് ശരിയല്ല, എന്തായാലും ഇവിടെ നിന്ന് ഞാനങ്ങ് പോവുകയാണ് നല്ലത്. അല്ല കുട്ടി നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ ഈ സൈഡിലൂടെ പോകുന്നത്, എന്നാൽ ഞാനും ആ വഴി വരുന്ന പോകുന്നുണ്ട്, നീ എൻ്റെ വണ്ടിയിൽ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് സഞ്ജയാണ് കാണിക്കുന്നത്. സഞ്ജയ് നല്ല ലുക്കായിരിക്കുകയാണ്, സ്പ്രേ ഒക്കെ അടിച്ച് മുടിയൊക്കെ ചീക്കിയിട്ട് സ്വപ്നയും കാത്തിരിക്കുകയാണ്. ഇന്നത്തോടു കൂടി ഞാൻ നിനക്ക് അവസാനം നൽകൂടി എന്ന് പറയുമ്പോഴാണ് കേട്ടോ ബെല്ലടിക്കുന്നത്. അങ്ങനെ സ്വപ്നയ്ക്ക് ആ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ സ്വപ്ന കയറി വരികയാണ്. ഇതേ സമയം കുറ്റിയിട്ട പാടെ സ്വപ്ന ചോദിക്കുക, എന്തിനാ കുറ്റിയിട്ടിരിക്കുന്നത്? അത് നിൻ്റെ ഏട്ടൻ ഗിരിയെ പേടിച്ചിട്ടാണ്. നിൻ്റെ ഗിരി നിൻ്റെ ഏട്ടൻ്റെ ഗിരി എന്ന് പറയുന്ന ആളുകൾ, ഗിരി എന്ന് പറയുന്നവന് ഒത്തിരി ആളുകളുണ്ടല്ലോ, അപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ ആയിരിക്കും കണ്ണ് നീ കയറി വരുന്നത് കാണുമ്പോൾ. അപ്പോൾ നിന്നെ ഇനി കാണാതിരിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് പറയട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നെ പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല, ഞാൻ നിന്നോടൊരു സൗഹൃദം ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി മാത്രം വിളിച്ചതാണ് എന്ന് പറയട്ടോ. ഇതേസമയം സ്വപ്നയോട് ചോദിക്കാൻ, നിനക്ക് കോഫിയോ വേണ്ടി കുടിക്കാൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞു ഉടനെ സ്വപ്ന പറയാം എനിക്കൊരു കോഫി വേണമെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് പോയിട്ട്, എടി നിന്നെ ഞാൻ ഒരു തവണ ഈ ഇങ്ങനെ ഒരു വലയിൽ വിരിച്ചതാണ്, പക്ഷേ അവിടെ നിന്നെ രക്ഷിക്കാൻ നിൻ്റെ ഏട്ടൻ വന്നു, ഇന്ന് നിന്നെ ആരും വരില്ല രക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് ആ കോഫിയിൽ ഇങ്ങനെ മയക്കുപൊടി ചേർത്തുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സ്വപ്നക്കാണെങ്കിൽ പേടി വരികയാണ്. മഞ്ജു പറഞ്ഞ ആ വാക്കുകൾ, ജ്യൂസോ കോഫിയോ ഒന്നും സഞ്ജയ് തന്നാൽ മേടിക്ക മേടിച്ച് കുടിക്കരുത്, അവൻ പല പെൺകുട്ടികളെ ഇങ്ങനെയാണ് പീഡിപ്പിച്ചതെന്ന് ആ വാക്കിങ്ങനെ ഓർമ്മയിൽ വരികയാണ് കേട്ടോ. ഈ സമയം സഞ്ജയ് കോഫിയുമായി വരികയാണ്. എന്നിട്ട് ഇതാ കുടിച്ചോളൂ എന്ന് പറയാണ്. ഇതേ സമയം താൻ എന്ത് ചെയ്യുമെന്ന ആ പ്രതിസന്ധിയിൽ സ്വപ്ന ആവാണ്. അങ്ങനെ സഞ്ജയ് എന്താ നീ കുടിക്കാത്തതെന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ചുണ്ടിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് സഞ്ജയ്ക്ക് ഒരു ഫോൺ കോൾ വരുന്നത് കേട്ടോ. അതോടുകൂടി സ്വപ്നയ്ക്ക് ഒരു ആശ്വാസമാവാണ്. ഇതേ സമയം സ്വപ്നയാണെങ്കിലും മഞ്ജുവിൻ്റെ ആ വാക്കിങ്ങനെ ഓർമ്മയിൽ വരുമ്പോൾ ഈ ഗ്ലാസ് മാറ്റി വെക്കാം എന്ന് കരുതി സഞ്ജയുടെ കോഫി ഗ്ലാസ്സിൽ സഞ്ജയ് കൊടുത്ത ആ കോഫി ഉണ്ടല്ലോ, ആ ഗ്ലാസ് ഉണ്ടല്ലോ, അത് മാറ്റി വെക്കണം കേട്ടോ. ഇതോടുകൂടി സഞ്ജയ്ക്ക് ഇതൊന്നും അറിയില്ല. പിന്നീട് ഇതെടുത്ത് കുടിക്കുകയും ചെയ്യാണ് സ്വപ്ന. എന്നാൽ ഈ സമയം സഞ്ജയ് ഫോൺ വെച്ചതിന് ശേഷം നീ എന്താ കുടിക്കാത്തെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങ് കുടിക്കുമ്പോൾ സഞ്ജയ് അത് ഫുള്ള് കുടിച്ചപ്പോഴേക്കും സഞ്ജയുടെ തലങ്ങനെ കറങ്ങുന്നത് പോലെ സഞ്ജയ്ക്ക് തോന്നാണ്. ഇതേ സമയം സഞ്ജയ് ഒരു രണ്ട് സെക്കൻഡ് ആയില്ല, അപ്പോഴേക്കും തലകറങ്ങി വീണിരിക്കുന്നു. ഇത് കാണുന്ന സ്വപ്ന ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, മഞ്ജു പറഞ്ഞത് എത്ര സത്യമാണ് എന്ന ആ ഒരു സത്യം മനസ്സിലാക്കാണ് കേട്ടോ. പിന്നീട് ഞാൻ എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്, ഇവൻ ഇത്ര വൃത്തികെട്ടവനായിരുന്നുല്ലേ, ഇവൻ എൻ്റെ മാനം കളയാൻ വേണ്ടി നടന്നവനാണല്ലേ എന്ന് പറഞ്ഞിട്ട് കാരണം നോക്കി തലങ്ങും വിലങ്ങും സഞ്ജയ് മയങ്ങിക്കിടക്കുന്ന സഞ്ജയ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ സമയം ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ സോറി ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ബ്രഷ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നത് കാണാണ്. ആഹാ, ഇത് ഞാൻ വാങ്ങണമെന്ന് മനസ്സിൽ ഉദ്ദേശിച്ചാണ്, ഇവന് എന്താ തോന്നിയത്, എടാ മുകുന്ദ നീ ഇവിടെ വന്നേന്ന് പറയട്ടോ. എടാ ഞാനിത് മനസ്സിൽ ഇഷ്ടപ്പെട്ട സാധനമാണ്, ഇതിന് എന്താ വില എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വിലയൊന്നും അമ്മ പറയാതിരിക്കാൻ നല്ലത് എന്ന് പറയുമ്പോൾ എന്ത് വിലയാണെങ്കിലും നല്ല സാധനം എന്ന് പറയണ്ട. എന്നാലും നീ ഇത് വാങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സറിഞ്ഞ് ഞാൻ വാങ്ങിയതാ. അല്ല, നീ അങ്ങനെ വാങ്ങിയതല്ല, ഇതാരോ നിന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്, അത് അമ്മ പറഞ്ഞത് ശരി തന്നെ എന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഈ സഞ്ജയ് ആണെങ്കിലോ സഞ്ജയിനെ ഇങ്ങനെ സ്വപ്നം ഇട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചതിന് ശേഷം പിന്നീട് സഞ്ജയ്ക്ക് ഒരു പണി കൊടുക്കാമെന്നിങ്ങനെ സ്വപ്നയ്ക്ക് കരുതാണ്. അങ്ങനെ സ്വപ്നം എന്ത് ചെയ്യുന്നു? സഞ്ജയെ ബെഡിൽ കൊണ്ട് കൊടുത്താണ്. പിന്നീട് ഡ്രസ്സൊക്കെ അഴിച്ചിട്ടാണ്. എന്നിട്ട് തൻ്റെ മൊബൈൽ വീഡിയോയിൽ പകർത്താണ്. ഇതേ സമയം സഞ്ജയ് പതുക്കെ ബോധത്തിലോട്ട് ഇങ്ങനെ ഉണർന്നു വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഗൗരമ്മയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗൗരമ്മയോട് കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗൗരമ്മ പറയണേ, എടാ നിനക്കിതിൽ നിന്ന് എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലാവും? പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. എടാ നിന്നെ അവൾക്ക് ഇഷ്ടമാണ്, മഹിമയ്ക്ക് നീ എന്ന് വെച്ചാൽ ജീവനാണ്. അത് അമ്മയുടെ തോന്നലാ. അല്ലട പൊട്ട, നീ എന്തൊരു പൊട്ടനാണ്. അപ്പോൾ ഉടൻ തന്നെ എന്ത് എന്ത് പൊട്ടനാണ് ഞാൻ? അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. ഞാനിപ്പോൾ എൻ്റെ ആയിരത്തഞ്ഞൂറ് രൂപ പോയ നഷ്ടത്തിലാണ് ഇരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എടാ നിന്നെ അവൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഗൗരമ്മ അങ്ങ് പോകുമ്പോൾ സത്യത്തിൽ എന്നെ അവൾ അങ്ങനെ കാണുന്നുണ്ടോ ഈശ്വര എന്നിങ്ങനെ ആ ഒരു ഒരിത് മുഖത്തന്നെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. പിന്നീട് സഞ്ജയ് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ബെഡിൽ കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ സഞ്ജയ് ഇങ്ങനെ കണ്ണു തുറക്കാന്ന് കാണുമ്പോൾ ഇവിടെ സ്വപ്ന എന്ത് ചെയ്യുന്നു? തൻ്റെ ഡ്രസ്സിലെ ആ ഒരു കെട്ടൊക്കെ അഴിച്ചിടണം. എന്നിട്ട് മുടിയൊക്കെ ചിക്കി പരത്തിയത് പോലെ ആക്കണം. എന്നിട്ട് സഞ്ജയ് കണ്ണു തുറക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ് എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന് അറിയാതെ സഞ്ജയ് തൻ്റെ ഷർട്ടൊക്കെ ഇട്ടിട്ട് കയറി വരികയാണ്. അപ്പോൾ സ്വപ്ന ഇങ്ങനെ മാറി നിന്ന് കരയുന്നുണ്ട്. അത് കണ്ടുടൻ തന്നെ സഞ്ജയ് പറയണേ, എന്തിനാ നീ കരയുന്നത്? എന്നാലും എൻ്റെ ഏട്ടാ, ഞാൻ നിങ്ങളെ ഏട്ടൻ്റെ സ്ഥാനത്തിലേ കണ്ടത്, എന്നാലും നിങ്ങൾ എൻ്റെ മാനം കളഞ്ഞില്ലേ എന്നൊക്കെ പറയുമ്പോൾ, എടി അതെന്താണെന്ന് അറിയില്ല, എൻ്റെ ഒരു കഷ്ടകാലത്തിൽ സംഭവിച്ചു പോയതാ, നീ ഇത്ര കാര്യമാക്കണ്ട എന്ന് പറയുമ്പോൾ, എന്നാലും ഏട്ടാ എന്നെ എന്തിനാ ചതിച്ചത്? അത് നീ ആരോടും പറയണ്ട, പ്രത്യേകിച്ച് പുറത്തൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കൊരു അബദ്ധം സംഭവിച്ചതാണ്, നീ മാപ്പ് എന്ന് പറഞ്ഞിട്ട് തൻ്റെ കവിളിങ്ങനെ പിടിച്ചു നോക്കണേ. എന്താണാവോ എനിക്ക് വല്ലാത്തൊരു വേദന കവിളിന്, എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വപ്നം ഇങ്ങനെ പൊട്ടിക്കരയാൻ കേട്ടോ. ഈ സമയം കവിളിന് വേദനയും ഉണ്ട്, എന്നാൽ തനിക്കെന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല. എന്നാൽ സ്വപ്ന പറയണേ, ഞാൻ പോട്ടെ, ഏട്ടൻ എന്നെ കല്യാണം കഴിക്കുന്ന പ്രതീക്ഷയോട് കൂടിയാണ്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണേ, എൻ്റെയും നിൻ്റെയും വിവാഹം ഇപ്പം അടുത്ത് തന്നെ ഉണ്ടാവും, നീ പേടിക്കണ്ട, ഞാൻ നിനക്കുണ്ട് എന്ന് ആശ്വാസം നൽകും. ആശ്വാസം നൽകുമ്പോൾ സ്വപ്ന പറയണേ, എനിക്കിത് കേട്ടാൽ മതി, ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് സ്വപ്ന അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സ്വപ്ന അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ സഞ്ജയ് ആണെങ്കിൽ എന്ത് നല്ല മുഹൂർത്തമാണ് കഴിഞ്ഞു പോയത്, പക്ഷെ ആ മുഹൂർത്തത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ഓർമ്മയില്ലല്ലോ, എന്നാൽ എൻ്റെ കരണം വേദനിക്കുന്നല്ലോ, എന്താണ് എനിക്കിടയിൽ സംഭവിച്ചത്? എന്തായാലും ഞാൻ ഒരുപാട് നാൾ കാത്തിരുന്ന ആ കാര്യം ഇന്ന് നിറവേറിയിരിക്കുന്നു എന്ന ആ ഒരു ഇതോട് കൂടിയിട്ട് സഞ്ജയ് സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ ഇപ്പുറത്തെ മഹിമയാണ് കാണിക്കുന്നത്. കോളേജിൽ ചെന്ന മഹിമയുടെ ഉള്ളിൽ ടെൻഷനാണ്. അത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് അഭി കയറി വരികയാണ്. അപ്പോൾ അഭി ചോദിക്കുക, എന്താ മഹിമ ഇത്ര വല്ലാത്ത ടെൻഷൻ? എനിക്ക് എൻ്റെ വക്കീലിനെ കുറിച്ച് കാര്യം അറിയണം. എന്ത് കാര്യം? അല്ല, വക്കീലിനോടുള്ള വക്കീൽ എന്നോടുള്ള നിലപാട് എന്താണെന്ന് എനിക്കറിയണമെന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ അഭി എന്തോ പറയാനൊരുങ്ങുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.